മലയോര ജനതയ്ക്ക് വ്യത്യസ്തമായ യാത്രാ അനുഭവം സമ്മാനിച്ച സെർവ്വോ സോണിക് ബസ് മലയോരത്തിന്റെ രാജപാതകളിൽ തിരിച്ചെത്തുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മലയോര ജനതയ്ക്ക് വ്യത്യസ്തമായ യാത്രാ അനുഭവം സമ്മാനിച്ച സെർവ്വോ സോണിക് ബസ് മലയോരത്തിന്റെ രാജപാതകളിൽ തിരിച്ചെത്തുന്നു. വെള്ളരിക്കുണ്ടിൽ നിന്നും മൈസൂറിലേക്കും അന്ന് തന്നെ തിരിച്ച് വെള്ളരിക്കുണ്ടിലേക്കും ദിവസേനയാണ് ബസ് സർവീസ് നടത്തുന്നത്. ഉടൻ തന്നെ സർവീസ് ആരംഭിക്കും. രാവിലെ ആറു മണിക്ക് വെള്ളരിക്കുണ്ടിൽ നിന്നുമാണ് സർവീസ് ആരംഭിക്കുന്നത്. ആറ് നാൽപ്പതിന് cherupuzha, എട്ട് നാൽപ്പത്തഞ്ചിന് ഇരിട്ടി, പത്ത് പതിനഞ്ചിന് വിരാജ്പേട്ട, പന്ത്രണ്ട് പതിനഞ്ചിന് മൈസൂറിലെത്തും. തിരിച്ച് ഉച്ചകഴിഞ്ഞ് രണ്ട് പതിനഞ്ചിന് മൈസൂറിൽ നിന്നും യാത്ര തുടങ്ങും. ആറ് പതിനഞ്ചിന് ഇരിട്ടി, എട്ട് പതിനഞ്ചിന് cherupuzha, രാത്രി ഒൻപതിന് വെള്ളരിക്കുണ്ടിൽ എത്തുന്ന വിധമാണ് റൂട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. നാൽപ്പത് പുഷ് ബാക്ക് സീറ്റുകൾ, എല്ലാ സീറ്റിലും ചാർജറുകൾ, മലയോര മേഖലകൾക്ക് അനുയോജ്യമായ പാരാബോളിക് സസ്പെൻഷൻ ഉപയോഗിച്ചിരിക്കുന്നതിനാൽ കാറിൽ പോകുന്ന സുഖമാണ് ലഭിക്കുക. ടി വി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും എ സിയും ഒരുക്കിയിരിക്കുന്നു. പുതിയൊരു യാത്രാ അനുഭവമാണ് സെർവ്വോ സോണിക് ബസ് യാത്രക്കാർക്ക് സമ്മാനിക്കുക. ടിക്കറ്റ് ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കും തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് പൂജ്യം രണ്ട് അഞ്ച് എട്ട് അഞ്ച് എട്ട്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് പൂജ്യം രണ്ട് ആറ് എട്ട് ആറ് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.